നിങ്ങളുടെ കയ്യിൽ ഒരു 30,000 രൂപ എടുക്കാനുണ്ടെങ്കിൽ ഇതേ ഒരു അടിപൊളി കട്ടിൽ, അതുപോലെ തന്നെ ഒരു സൈഡ് ബോക്സ്, 3 ഡോറുള്ള അലമാര, അതിൻ്റെ കൂടെ തന്നെ നല്ലൊരു ഡ്രസ്സിംഗ് ടേബിള്, ഇത്രയും സംഭവങ്ങളാണ് നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടാൻ വേണ്ടി പോകുന്നത്. അടിപൊളി ഒരു ഓഫറല്ലേ? നിങ്ങളൊരു 50,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു കിടിലൻ കട്ടിൽ, അതുപോലെ തന്നെ 2 സൈഡ് ബോക്സ്, 3 ഡോറുള്ള അലമാര, അതിൻ്റെ കൂടെ തന്നെ ദേ ഒരു ഡ്രസ്സിംഗ് ടേബിൾ, ഇത്രയും സംഭവങ്ങൾ നിങ്ങൾക്ക് ഇവിടുന്ന് മേടിക്കാൻ പറ്റും. ഇനി നിങ്ങളുടെ ബഡ്ജറ്റ് 60,000 രൂപയാണെങ്കിൽ ഇതേ സൈഡ് ബോക്സ് രണ്ടെണ്ണം ഇൻബിൽഡ് ആയിട്ട് വരുന്ന ഒരു കട്ടിൽ, അതുപോലെ തന്നെ 4 ഓപ്പണിംഗ് ഉള്ള അലമാര, അതുപോലെ തന്നെ ദേ ഒരു അടിപൊളി ഡ്രസ്സിംഗ് ടേബിൾ, ഇത്രയും സംഭവങ്ങളാണ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ 35,000 റേഞ്ചിലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് സോഫകളുടെ കളക്ഷൻ ഉണ്ട്. അതിലൊന്നാണിത്, വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്. അങ്ങനെ ഒരുപാട് കളക്ഷൻസിൽ സോഫാസ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ നല്ല കിച്ചൺ ടേബിളൊക്കെ വീട്ടിലേക്ക് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഓഫർ പ്രൈസിലാണ്, 25,000-നാണ് ഇപ്പോൾ ഇത് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ദിവാൻ കോട്ടൊക്കെ നോക്കുകയാണെങ്കിൽ ഭയങ്കര കംഫർട്ടാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു 17,000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഇത് മേടിച്ചുകൊണ്ട് പോകാം. പിന്നെ ദേ ഇവിടെ നോക്കിയാൽ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വാൾഡ്രോപ്പിനൊക്കെ 25,000 റുപ്പീസ് മുതലാണ് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മാത്രമല്ല ഇവിടുന്ന് നിങ്ങൾ എന്ത് വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും 10 വർഷം അവർ വാറണ്ടിയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതുപോലെയുള്ള സിറ്റിംഗ് ബെഞ്ചുകളൊക്കെ നോക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ദേ 5,000 രൂപ മുതൽ ഇവിടെ അടിപൊളി ഐറ്റംസ് അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ വീട്ടിലേക്ക് നല്ല ഡൈനിങ് ടേബിൾ സെറ്റൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ 23,000 രൂപ മുതൽ ഒരുപാട് കളക്ഷൻസ് ആണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നിങ്ങളിവിടുന്ന് ഏതൊരു ഐറ്റം മേടിച്ചാലും 100 കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് നിങ്ങളുടെ ലൊക്കേഷൻ എന്നുണ്ടെങ്കിൽ അവിടേക്ക് ഫ്രീ ആയിട്ട് അവർ ഡെലിവറിയും ചെയ്തു തരും.
ഞാനിപ്പോഴത് നമ്മുടെ കോഴിക്കോട് പൂവാട്ടുപറമ്പിൽ കടോടി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെ കീഴിലുള്ള Kadody Furniture & Interior-ലാണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൽ തന്നെ അവൈലബിൾ ആണ്. നമ്മുടെ പൂവാട്ടുപറമ്പിൽ കടോടി ആർക്കേഡിൽ കടോടി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഒക്കെ തൊട്ട് മുകളിൽ തന്നെയായിട്ടാണ് ലൊക്കേഷൻ വരുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്താണെന്ന് എനിക്ക് തോന്നിയൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് കുറഞ്ഞ ബഡ്ജറ്റ് മുതൽ വലിയ പ്രീമിയം ബഡ്ജറ്റിൽ വരെയുള്ള ഫർണിച്ചർ ഇവിടെ അവൈലബിൾ ആണ്. മാത്രമല്ല നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഫർണിച്ചറുകൾ എങ്ങനെ വേണമെങ്കിലും ഡിസൈൻ ചെയ്ത് കസ്റ്റമൈസ് ചെയ്ത് തരുന്നൊരു ഓപ്ഷൻ കൂടെ നിങ്ങൾക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. അത് മാത്രമല്ല ഒരുപാട് ഓഫേഴ്സ് ഇപ്പോൾ റണ്ണിങ് ആണ്. അതായത് നമ്മുടെ ഡോഫോർട്ടിൻ്റെ ഒക്കെ മാട്രസസിന് ഒരുപാട് എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഓഫേഴ്സും ഇപ്പോൾ അവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വിസിറ്റ് ചെയ്ത് നോക്കുക. ബൈ.